കെ പി പുന്നൂസ് ഗുരുതരാവസ്ഥയിലാണെന്ന് ഈ Holy Cross Kottiyam Holy Cross ആശുപത്രിയിലെ പി ആർ ഒ തന്നെ പറയുന്നുണ്ട്. അദ്ദേഹം വന്ന സമയം മുതൽ വെന്റിലേറ്ററിലാണ്, കുഴഞ്ഞു വീണുവെന്ന് പറഞ്ഞ് ആശുപത്രിയിൽ കൊണ്ടുവന്നു എന്നാണ് ആ പി ആർ ഒ പറയുന്നത്. ആ ആ പ്രതികരണത്തിലേക്ക് നമുക്ക് പോകാം.
ആ കണ്ടീഷൻ അങ്ങനെ തന്നെ, വലിയ ചേഞ്ചസ് ഒന്നും ഇല്ലാന്ന് പറഞ്ഞു. വെന്റിലേറ്റർ തന്നെയാണ്, ഓക്സിജന്റെ അല്ല, വെന്റിലേറ്റർ സപ്പോർട്ടിലാണ് ആള് ഇപ്പോഴും ഉള്ളത്. എല്ലാ സപ്പോർട്ടും ഉണ്ട്, പോകുന്നുണ്ട്. പിന്നെ ഒന്നും പറയാറായിട്ടില്ല. ചെയ്ത ടെസ്റ്റുകൾ സി ടി എടുത്തതും എം ആർ ഐ എടുത്തതിനകത്തും പ്രത്യേകിച്ചൊന്നും കാണുന്നില്ലെന്നാ പറഞ്ഞത്.
യെസ്, ഇതാണ് ആശുപത്രി പി ആർ ഒയുടെ വിശദീകരണം. ഗുരുതരാവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും എന്ന് ആശുപത്രി പി ആർ ഒ തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്. അരുണ്, ഈ കെ പി പുന്നൂസ് ഒരു പൊതുപ്രവർത്തകനാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു. അദ്ദേഹം ഇത്രയും പ്രായമുള്ളയാളാണ്, ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ മെഡിക്കൽ ഹിസ്റ്ററിയൊക്കെ ഒരുപക്ഷെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ടാകും. അത്തരമൊരു പശ്ചാത്തലത്തിലും ഈ കസ്റ്റഡിയിൽ എടുക്കുന്നു, മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നില്ല. അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിയാമായിട്ടും അതിൽ ഒരു ഇടപെടൽ പോലീസ് നടത്തിയില്ല. ഇപ്പോഴിതാ വെന്റിലേറ്ററിലേക്കാകുന്നു. അപ്പോൾ ഇതിൽ പോലീസിനാണെങ്കിൽ ഈ ഘട്ടത്തിൽ വിശദീകരിക്കാൻ ഒന്നുമില്ല, ഒന്നും പറയാനുമില്ല. ഇതിൽ തുടർ നടപടികളിലേക്ക് പോകുന്നുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ സുഹൃത്തായ അഭിഭാഷകൻ പറഞ്ഞു. ആ കേസാണോ ഇപ്പോൾ കോടതിയിലുള്ളത്, അതോ ഈ നേരത്തെ ഒരു മുൻകൂർ ജാമ്യാപേക്ഷ ഉണ്ടായിരുന്നു, കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു, അതാണോ ഇപ്പോൾ കോടതി പരിഗണിക്കാൻ പോകുന്നത്?
വിജയകുമാർ, ഇപ്പോൾ കോടതി പരിഗണിക്കുന്നത് ഇല്ലീഗൽ കസ്റ്റഡി സംബന്ധിച്ച അപേക്ഷയാണ്. അത് കോടതി ഇപ്പോൾ ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. ഞാൻ അല്പസമയം മുമ്പ് ബന്ധപ്പെടുമ്പോൾ ആ കേസ് കോടതി അടുത്തതായി പരിഗണിക്കാൻ പോകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ അതിൽ ഇപ്പോൾ വാദം തുടങ്ങിയിട്ടുണ്ടാകും. ഈ കേസിൽ പോലീസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, എന്തുകൊണ്ടാണ് ഒരു കസ്റ്റഡിയിൽ പ്രതിയെ എടുത്തുകൊണ്ട് വന്ന് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടും അയാളെ കോടതിക്ക് മുമ്പാകെയോ മജിസ്ട്രേറ്റിന് മുമ്പാകെയോ ഹാജരാക്കാത്തതെന്ന ചോദ്യമാണ്. രണ്ട്, എന്തിനാണ് പ്രതിക്ക് വേണ്ടി പത്ത് ലക്ഷം രൂപ, ക്ഷമിക്കണം, ഈ പരാതിക്കാരന് വേണ്ടി പത്ത് ലക്ഷം രൂപ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് നൽകിയാൽ അയാളെ ജാമ്യത്തിൽ വിടാമെന്ന് അഭിഭാഷകരോടക്കം വിളിച്ചു പറഞ്ഞത്? അത് സ്വാഭാവികമായും വളരെ തെറ്റായ ഒരു നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു എന്നുള്ളതാണ്. മൂന്നാമതായി, അയാൾക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നറിഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അയാൾക്ക് ഒരു ചികിത്സ തുടക്കഘട്ടത്തിൽ പോലും നൽകാത്തതെന്ന ചോദ്യം കൂടി ബാക്കിയാകുന്നുണ്ട്. അങ്ങനെ ഈ കേസിൽ തുടക്കം മുതൽ ഒടുക്കം വരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചകൾ സംഭവിച്ചു. ഒരുപക്ഷെ ഈ ഇത്തരം സംഭവങ്ങൾ ചെക്ക് കേസിലടക്കം ഒരാളെ കസ്റ്റഡിയിലെടുക്കുക, അത് പോലീസിന്റെ ഉത്തരവാദിത്തമാണ്, അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. പക്ഷേ ആ പ്രതിക്ക് വേണ്ട ഒരു സ്വാഭാവികമായ നീതി അത് നടപ്പാക്കേണ്ടതാണ്. വാദിക്ക് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പൈസ കൊണ്ടുവരാൻ പറയലല്ല പോലീസിന്റെ ജോലി എന്നുള്ളതാണ് പോലീസ് ഓർക്കേണ്ടത്. അങ്ങനെ ഒരു ദിവസം മുഴുവൻ, അത് ആദ്യ ദിവസം വിളിച്ചപ്പോൾ ഞായറാഴ്ചയായിരുന്നു, തങ്ങൾക്ക് ഒരു ഘട്ടത്തിലും പൈസ തയ്യാറാക്കാൻ കഴിയില്ല എന്ന് ഈ സുഹൃത്തുക്കളടക്കം പറഞ്ഞു. തങ്ങൾക്ക് മക്കളോടും അടക്കം ആലോചിക്കണം, ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒന്നും തീരുമാനിക്കാനില്ല എന്ന് പറയുകയും അതിന് പിന്നാലെയാണ് എങ്കിൽ അതുവരെ ഇയാൾ ഇവിടെ നിൽക്കുമെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ഒരു വാശി പോലെ സംസാരിച്ചു എന്നുള്ളതാണ് ഈ ബന്ധുക്കളോടും സുഹൃത്തുക്കളോടും സംസാരിച്ചപ്പോൾ നമ്മളോട് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോൾ നിലവിൽ ഞാൻ ഈ ആശുപത്രിയിലടക്കം പോയതാണ്. ആശുപത്രിയിൽ ചെല്ലുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരായ ചിലർ അത് യൂണിഫോമിലല്ലാതെ മാത്രം അവിടെ ഇവിടെയും നിൽപ്പുണ്ട്. അല്ലാതെ ഒരാൾ പോലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തിരക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട ബില്ല് അത് എത്രയാണെന്ന് ചോദിച്ച ഘട്ടത്തിൽ ആദ്യം പറയാൻ പോലും ആശുപത്രി അധികൃതർ തയ്യാറായില്ല. പിന്നീട് കെ പി പൊന്നൂസിന്റെ ബന്ധുക്കളാണ് എത്രയാണ് ബില്ല് ഞങ്ങൾ അടയ്ക്കാം എന്ന് ആവശ്യപ്പെട്ടപ്പോഴാണ് എഴുപത്തിരണ്ടായിരം രൂപ ലധികം രൂപ ഇപ്പോൾ ആയിട്ടുണ്ട്, ഇതുവരെ ഒരു പണം പോലും അടച്ചിട്ടില്ല എന്ന് ആശുപത്രിയിൽ നിന്ന് നമുക്ക് മറുപടി ലഭിച്ചത്. എന്തുകൊണ്ടാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഇതുമായി ബന്ധപ്പെട്ട ഒരു തുടർ നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തതെന്ന് ചോദിച്ചാൽ കെ പി പൊന്നൂസിനെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവന്നാൽ മാത്രമേ ഇതിൽ ഏതെങ്കിലും തരത്തിൽ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിക്ക് മുമ്പാകെ ഹാജരാക്കാനോ മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാക്കാനോ പോലീസിന് ഇനി കഴിയൂ. പോലീസ് സത്യത്തിൽ പെട്ടു നിൽക്കുകയാണ്. ഈ പൊന്നൂസിന്റെ ഇപ്പോൾ ആശുപത്രി ചെലവ് കൂടി അടയ്ക്കേണ്ട ബാധ്യത കൂടി പോലീസിന് വന്നിട്ടുണ്ട്. അക്കാര്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരിലെ കണ്ണനല്ലൂരിലെ ചില ഉദ്യോഗസ്ഥർക്കും ഇപ്പോൾ അതൃപ്തിയുണ്ട്. കാരണം ഞങ്ങൾ എന്തിനടക്കണം എന്ന ചോദ്യം ഉദ്യോഗസ്ഥർക്കിടയിൽ കൂടി ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്.
ഈ അരുണ, ഇദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ആശുപത്രിയിലുണ്ടോ? അവരെ കാണാൻ, അവരുമായി സംസാരിക്കാൻ പറ്റിയായിരുന്നോ അരുണിന്?
നിലവിൽ കെ പി പൊന്നൂസിന്റെ ബന്ധുക്കൾ ആരും തന്നെ ആശുപത്രിയിൽ ഇല്ല. ഞങ്ങൾ തിരക്കി, ഇതുമായി ബന്ധപ്പെട്ട് തിരക്കിയിരുന്നു. ഒരു മകനുള്ളത് അമേരിക്കയിലാണ്. ഈ മകനോട് മാത്രമാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ട പണം അടക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുക, ജാമ്യത്തിൽ വിടാൻ പോലും തങ്ങൾ തയ്യാറാണ്. പക്ഷേ ഈ ഘട്ടത്തിൽ ഈ ജാമ്യത്തിലെടുത്താൽ ഈ കെ പി പൊന്നൂസിന്റെ ആരോഗ്യനിലയിൽ ആര് സമാധാനം പറയുമെന്ന ചോദ്യമാണ് മകൻ ചോദിച്ചത്. കാരണം വീട്ടിൽ നിന്ന് ഈ സ്ഥലത്ത് നിന്ന് പിടിച്ചുകൊണ്ട് വരുമ്പോൾ മറ്റ് ശാരീരിക പ്രശ്നങ്ങളില്ലായിരുന്നു. ഒരു ദിവസം പൂർണ്ണമായും ഒരു സ്റ്റേഷനിൽ ഒരാളെ പാർപ്പിക്കുന്നു. അതിൽ ആ പാർപ്പിച്ച ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് നടന്നു എന്ന് തനിക്കറിയണമെന്ന് മകൻ പോലീസ് ഉദ്യോഗസ്ഥരടക്കം ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ തുടർ നടപടികൾ ബന്ധുക്കളുടെ ഭാഗത്തുനിന്ന് ഇപ്പോൾ എടുക്കാത്തത്. കാരണം ചികിത്സ, മതിയായ ചികിത്സ വേണം എന്നുള്ളതാണ് ബന്ധുക്കൾ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷേ പോലീസ് ഇപ്പോൾ രണ്ടും കെട്ട കഴിയാത്ത അവസ്ഥയിലാണ്. കാരണം എന്താണ് കെ പി പൊന്നൂസിന്റെ ആരോഗ്യനില, അതിന് പണം ചെലവാക്കണമെങ്കിൽ എവിടുന്ന് കണ്ടെത്തും എന്ന ചോദ്യം കൂടി പോലീസിന് മുമ്പാകെ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. ഉന്നത ഉദ്യോഗസ്ഥർ പോലും ഇപ്പോഴാണ് ഈ വിവരം അറിയുന്നത്. അതിൻ്റെതായ പ്രശ്നം ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. നമുക്ക് ഈ കണ്ണനല്ലൂർ പോലീസ് സ്റ്റേഷൻ അത്ര നല്ല രീതിയിലല്ല. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ രണ്ട് കേസാണ് കണ്ണനല്ലൂർ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ഒന്ന് ലോക്കൽ സെക്രട്ടറിയെ മർദ്ദിച്ച കേസിൽ സി ഐക്കെതിരെ ആരോപണം വന്നിരുന്നു. രണ്ട്, പരാതിക്കാർ മുൻകൂട്ടി രജിസ്റ്റർ ചെയ്ത ശേഷം, മുൻകൂട്ടി പറഞ്ഞ ശേഷം മാത്രമേ സ്റ്റേഷനിൽ കയറാവൂ എന്ന ബോർഡ് പതിപ്പിച്ചതും കഴിഞ്ഞ ആഴ്ചയാണ് ഈ കണ്ണനല്ലൂർ പോലീസ്. അങ്ങനെ തുടർച്ചയായി ഒരു പ്രശ്നങ്ങൾ
അതേ ഉദ്യോഗസ്ഥർ തന്നെയാണല്ലോ അരുൺ ഇപ്പോഴും. അവര് അവർക്ക് സ്ഥലമാറ്റമൊന്നുമില്ലല്ലോ. ആ നേരത്തെ സി പി എം പ്രാദേശിക നേതാവിനെ മർദ്ദിച്ചു, അതുപോലെ എന്താണ് പരാതി പോലീസിന് അനുമതി ഉണ്ടെങ്കിൽ അകത്തേക്ക് കയറാൻ കഴിയൂവെന്ന ബോർഡ് വെച്ചു. അതേ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെയാണല്ലോ അവിടെ ഇപ്പോഴും, അല്ലേ?
തീർച്ചയായും അതേ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ അവിടെ തുടരുന്നു എന്നുള്ളതാണ്. അത് എങ്ങനെ തുടരുന്നു എന്ന് ചോദിച്ചാൽ ഇപ്പോഴും വ്യക്തമല്ല. കാരണം ഒരു ലോക്കൽ സെക്രട്ടറിയെ മർദ്ദിച്ച കേസിൽ പോലും ഈ അവരെ തുടരാൻ വേണ്ടി ഇങ്ങനെ അനുവദിക്കുന്നത് ഏത് സാഹചര്യത്തിലാണ് എന്ന് ചോദിച്ചാൽ കൃത്യമായ ഉത്തരമില്ല. നമ്മൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് കെ പി പന്നൂസിനെ കസ്റ്റഡിയിലെടുക്കുന്നത് അവിടുത്തെ ഒരു പോൾ എസ് ഐ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനാണ്. സ്വാഭാവികമായും അതിന്റെ ഉന്നത തലത്തിൽ സി ഐയോടാണ് നമ്മൾ ഇക്കാര്യത്തിൽ എന്താണ് സ്റ്റേഷനിൽ നടന്നത്, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി നമ്മൾ കേട്ടതാണ്. ആ അദ്ദേഹം പറയുന്നത് തനിക്കിതിനെക്കുറിച്ച് ഇന്നലെ അടക്കം, അത് ഇന്നും ഇന്നലെയുമായി പോലീസ് സ്റ്റേഷനിൽ വലിയ ചർച്ചകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെയാണ് ഞാൻ അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹത്തെ വിളിക്കുമ്പോൾ അദ്ദേഹത്തോട് ആദ്യം ചോദിച്ചത് എന്താണ് ഈ കെ പി പൊന്നൂസിന്റെ കാര്യത്തിലുള്ള അവസ്ഥ, ഇതുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലുണ്ടോ, അത് കൂടുതൽ കാര്യങ്ങൾ എനിക്ക് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ ഫോൺ
ശരി ആ, ശരി അരുൺ, ഏതായാലും ആ, വളരെ വിശദമായി തന്നെ നമ്മളത് പരിശോധിച്ചു. ആ, അതിൽ ആ, നമ്മളുടെ ഒരു ഫോളോ അപ്പ് ഉണ്ടാകും. ആ,
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.